ട്യൂഷന് വിട്ടിട്ട് വെച്ച് പഠിച്ചൂലാന്നോ? പുളിഞ്ചോട് ഉസ്മാനെ ചെറുക്കനെയും അന്നി ഓരോരുത്തർക്കാണ് ഞാൻ ട്യൂഷന് വിടുന്നത്. മാഷ് ചോദിച്ചുമ്പോ ചോദിച്ചുമ്പോ ഓരോരുന്ന ഉത്തരം കിട്ടണോന്ന്.
തൊള്ളോണ്ടേ.
അനക്കെന്താ കിട്ടാത്തത്? അനക്കെന്താ കിട്ടാത്തത്? ഇരിക്കാതെ ഇരിക്കാതെ അനക്കെന്താ കിട്ടാത്തത്?
പുന്നാരപ്പിച്ച ഓൻ എന്റെ അത്രയും കൂടി പഠിപ്പില്ല, പക്ഷെ പണ്ടാറടക്ക ഓനെന്തൊക്കെ ഒരു മാജിക് ഉണ്ട്.
ഓരെന്താ ബുദ്ധികാടോ? ഏ മാജിക് കാട്ടാന് ഇരിക്കവിടെ, ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ. ഇങ്ങനെ ഒരു തോൽവി കൊമ്പക്കാട്ടിൽ ഉണ്ടായിട്ടില്ല.
അപ്പൊ നിങ്ങളോ?
ഞാൻ ഞാനോ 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 ഇരിക്കവിടെ, ഇരിക്കേത് ഇരിക്കേ. ഞാൻ എന്നെ പഠിപ്പിച്ചത് ഞാനാണ്.
ആ, അന്ന് നിങ്ങൾ ടീച്ചറിനെ വിളിച്ച് പറ.
അതല്ല പറഞ്ഞത്.
അതല്ല, അതല്ല.
ആ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ എന്നെ പഠിപ്പിച്ചാൻ വേണ്ടിട്ട് കാര്യമുള്ളൂ.
ആ.
പറയില്ലേ?
ആ.
എന്റെ ചോദ്യം തന്നെ ഒന്നൊന്നര ചോദ്യേക്കാൻ.
കെമിസ്ട്രി എന്ന് ചോദിച്ചാൽ ഇപ്പച്ചേ.
ഉം. തുരങ്കം കണ്ടുപിടിച്ചത് ആര്?
പെരിച്ചായി.
My son.
ഔ ഭാഗ്യം, ഒന്ന് ശരിയായി.
രണ്ടാമത്തെ ചോദ്യം.
ബയോളജി എന്ന് മതിപ്പച്ചേ.
ഉം, ശ്രദ്ധിച്ചു കേട്ടോ.
ആ.
സ്വന്തം പേര് പറഞ്ഞ് നടക്കുന്ന പക്ഷി.
കൊമ്പങ്കാട് കോയ.
കുമ്പങ്ങാട് കോയാന്നോ?
ഓ
ഏ പക്ഷിയാണ് കാക്ക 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 പറയേ. ആ, ഈ ഫ്രീ ഫയർ ഗൂഗിളൊക്കെ പട്ടി കടിച്ചോണ്ടായ മതി, എന്നാ തന്നെ കുട്ടികൾ പഠിച്ചു.
പട്ടി കടിച്ചതിന് പേളകൂലപ്പച്ചേ.
അതിനെന്നെയാണ് ഗൂഗിൾ പേ എന്ന് പറയാം.
ആ,
വിവരമാണ്, വിവരമാണ്.
ഇരുപത് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ.
ആ ആ മാഷ പോണു, മാഷ് മാഷ
അത് മാറ്റി നാളേക്കാണ് ബോത്തളായി.
ആ, എന്താ വൈക?
ഇവിടെ വരി, ഒരു കാര്യമുണ്ട്.
Good evening sir.
ഞാൻ ഒറ്റ ഒന്നാണ് തന്നാണ്ടല്ലോ സാറേ. ചേട്ടാ സാറേ, ഇവൻ പഠിച്ചതും പുളിഞ്ചോട് ഉസ്മാനെ ചെറുക്കൻ പഠിച്ചതും ഒരേ മാതിരി.